എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കർണാടകയിലെ ഒരു ഏറ്റവും ഫേമസ് റെസിപ്പിയാണ്. കർണാടകയിൽ മാത്രമല്ല, കേരളത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ ഇത് അറിയപ്പെട്ടിട്ടുണ്ടാകും. എന്നാൽ എല്ലാ ഭാഗത്തും അറിയപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് സാട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഒരു രണ്ട് കപ്പ് പശുവിൻ നെയ്യ്, അതായത് ഒറിജിനൽ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ശുദ്ധ ശുദ്ധമായ പ്യൂർ ഗീയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഒരു ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കുക. ചൂടാക്കി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്ത് അവിടെ മാറ്റി വെക്കുക. ഒരു പാത്രത്തിലേക്ക് എഴുന്നൂറ്റൻപത് ഗ്രാം മൈദ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഏലക്ക കുരു ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സ്മെല്ലൊക്കെ മൈദയിൽ പിടിക്കണം. അതിനോണ്ടാണ് ആദ്യമായിട്ട് മിക്സ് ചെയ്യുന്നത്. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച പ്യൂർ നെയ്യ് അതിലേക്ക് ചേർത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ പതഞ്ഞ് വരണം. അപ്പം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തോട്ടും എത്തിക്കുക. കയ്യിൽ മിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കയ്യിൽ മിക്സ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു കണ്ണം കയ്യിൽ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു കയ്യിൽ ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക ആദ്യം. ശേഷം കൈ വെച്ച് നന്നായിട്ട് തന്നെ കട്ടയില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊഴിച്ച് പൂരിക്കൊക്കെ കുഴക്കുന്ന പോലെ ആ ടൈപ്പിൽ കുഴച്ചെടുക്കുക. വെള്ളമൊഴിച്ച് പൂരിക്കൊക്കെ കുഴക്കുന്ന മാവ് പോലെ ആക്കിയെടുക്കണം. നന്നായി വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ കട്ടയില്ലാതെ കുഴച്ചെടുക്കുക. ഇതുപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ മാറ്റി വെക്കാനോ ഒന്നും നിൽക്കരുത്. അപ്പം തന്നെ ഉരുളയാക്കി മാറ്റണം. അപ്പോൾ ഉരുളയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോളി. ഇതുപോലെ ചെയ്താൽ മതി. ഉള്ളം കൈയിൻ്റെ അകത്തുകൂടി പുറത്തേക്കെടുക്കുക. ഇതാ ഉരുളയാക്കി മാറ്റാൻ പറ്റും. ഇതുപോലെ എല്ലാത്തിനെയും ഉരുളയാക്കി മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. എല്ലാത്തിനെയും ഞാൻ ഉരുളയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നമുക്ക് എണ്ണയിലോട്ട് വിട്ടു കൊടുക്കാൻ നോക്കാം. അതിനുവേണ്ടി ആദ്യം കയ്യിലൊരു ഉരുളയെടുത്ത് നമ്മുടെ കൈയിൻ്റെ ഈ സൈഡ് വശം കൊണ്ട് പ്രസ് ചെയ്ത്, ആ കണ്ടോളി, ഇതുപോലെ പ്രസ് ചെയ്യുക. കൈ ഞാനിപ്പോൾ കാണിച്ച ആ ഭാഗം കൊണ്ട് നന്നായി പ്രസ് ചെയ്ത്, നന്നായിട്ടല്ല, ഏകദേശം ഇതുപോലെ പ്രസ് ചെയ്ത് എണ്ണയിൽ സൈഡിലേക്ക് വിട്ട് കൊടുക്കുക. ആദ്യം സൈഡ് സൈഡായി വിട്ട് കൊടുക്കുക. അത് നടുവിലേക്ക് വന്നോളൂ, എന്നാലും സൈഡിൽ നിന്ന് തന്നെ വിട്ട് കൊടുക്കുക കേട്ടോ.
ദാ ഇതുപോലെ പ്രസ് ചെയ്യുക, വിട്ടു കൊടുക്കുക, പ്രസ് ചെയ്യുക, വിട്ടു കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. മൊത്തത്തിൽ നിറച്ച് ഇട്ട് കൊടുക്കരുത്, അത്യാവശ്യം മുങ്ങിക്കിടക്കാൻ പാകത്തിന് മാത്രം ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ക്രിസ്പിയായി കിട്ടില്ല. ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ്, കറക്റ്റ് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇത് ഇരിക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ എടുക്കുകയും വേണം എണ്ണയിൽ നിന്ന്. അതായത് ഹൈ ഫ്ലെയിമിലോട്ട് ഇടാനേ പാടില്ല. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. പിന്നെ ഇത് റെഡിയാവും വരെ ലോ ഫ്ലെയിം തന്നെയാണ്, ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റാനില്ല. ഇരുപത് മിനിറ്റാണ് ഇത് വേവിക്കാനുള്ള സമയം. ഇതിന് നെയ്യൊക്കെ കൂടിക്കഴിഞ്ഞാൽ, നെയ്യ് കൂടിയോ അല്ലെങ്കിൽ നെയ്യ് കുറവായാലോ ഇത് ശരിയായി കിട്ടില്ല. ഒന്ന് സോഫ്റ്റ് ആവാൻ അല്ലെങ്കിൽ എണ്ണയിൽ വിടുന്ന സമയത്ത് പൊട്ടി വരാനൊക്കെ സാധ്യതയുണ്ട്. ഇതുപോലെ പെർഫെക്ഷനായി കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് എണ്ണ ഞാൻ പറഞ്ഞ അളവിൽ തന്നെ ചേർക്കുക. ഞാൻ എല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ആദ്യം അടുപ്പ് കത്തിച്ച് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അതിനുവേണ്ടി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ്സാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അതേ ഗ്ലാസ്സിൽ തന്നെ നാല് ഗ്ലാസ് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഇളക്കി ഇതിനെ ശർക്കര പാനിയാക്കണം. പഞ്ചസാരയുടെ മണ്ണൊക്കെ സൈഡിൽ വരാൻ തുടങ്ങും, അതൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ അതിനൊരു ട്രിക്ക് എന്ന് പറയുന്നത് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. ഇത്തിരി പാലാണ് ഞാൻ ഒഴിക്കുന്നത്, കൂടുതൽ ഒഴിക്കുന്നില്ല. കുറച്ച് തറയിൽ പോയി ഗ്യാസിൽ ഗ്യാസിൽ കുറച്ച് മറിഞ്ഞു പോയാൽ സാരമില്ല. പാലൊഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഞാൻ പാലൊഴിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ മണ്ണ് കെട്ടി നിൽക്കാൻ തുടങ്ങും. അതിനെ നമ്മൾ ഈ സ്പൂൺ വെച്ച് ഈ കയ്യിൽ വെച്ച് തന്നെ മാറ്റണം കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഗ്യാസ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി തിളച്ച് സൈഡിലൊക്കെ ആ മട്ടൊക്കെ കെട്ടിക്കും. ആ കെട്ടി നിന്ന മണ്ണിനൊക്കെ നമ്മൾ അതേ കയ്യിൽ വെച്ച് തന്നെ എടുത്ത് മാറ്റുക. വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അത് കെട്ടി നിന്ന മണ്ണ് എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കിക്കോളി. ഇതാ എങ്ങനെയുണ്ട് നോക്കിയേ. ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സാട്ടിൻ്റെ അടിയിലുള്ള ആ വെളുത്ത പഞ്ചസാര പാനീയം കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ അത് കട്ട പിടി കട്ടയും ആവില്ല, ഒരുമാതിരി കളറായിരിക്കും, നിങ്ങൾക്ക് പെർഫെക്ഷനായി കിട്ടില്ല. ഇതുപോലെ നൂല് പരുവത്തിലായി കഴിഞ്ഞാൽ പഞ്ചസാര പാനീയം റെഡിയായി എന്നാണ് അർത്ഥം. ഇങ്ങനെ കയ്യിലിങ്ങനെ ആക്കുന്ന സമയത്ത് വെളുത്ത് വരണം, നല്ല വെളുത്ത കളറായിട്ടുണ്ട്. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിനെ ഒരു രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ സ്പൂൺ വെച്ച് വിസ്ക് ചെയ്യുക. ഇതെന്തിനാ വെച്ചാൽ നല്ല ലൂസായിരിക്കും നമ്മുടെ പഞ്ചസാര പാനീയം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു കട്ടിയായി കിട്ടും. ഇങ്ങനെ ചെയ്താൽ മാത്രമേ സാട്ടിന് പെർഫെക്ഷൻ കിട്ടുള്ളൂ, ഷൈനിങ് കിട്ടുള്ളൂ. ഇതൊക്കെ ഇതിൻ്റെ ഒരു മെയിൻ കാര്യങ്ങൾ, ഘടകങ്ങളാണ്. ഇതൊക്കെ ശ്രദ്ധിച്ചാലേ നമ്മുടെ സാട്ട് ശരിയായി കിട്ടുള്ളൂ. ഇതുപോലെ വാഴ വാഴൻ്റെ ഇലയിലാണ് നമ്മൾ സാട്ടുണ്ടാക്കി വെക്കുന്നത്. അത് തിരിച്ചിട്ട് കൊടുക്കുക വാഴൻ്റെ ഇല. അതായത് നമ്മളെപ്പോഴും ചോറുണ്ണാൻ വെക്കുന്ന പോലെയല്ല, തിരിച്ചിട്ട് കൊടുക്കുക.
ഇതുപോലെ ഒന്ന് പഞ്ചസാര പാനീയത്തിലേക്ക് ഒരു അഞ്ചാറെണ്ണം ഇട്ട് തിരിച്ചു മറിച്ചിട്ട് സ്പൂണിൽ കോരി വാഴൻ്റെ ഇലയിൽ വെച്ച് കൊടുക്കുക. ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ വന്ന് നോക്കണം, സാട്ട് അടിപൊളിയായി തയ്യാറായിട്ടുണ്ടാവും. ഇതാ ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല പെർഫെക്ഷനായി കിട്ടും. ഞാനിവിടെ കാ മുക്കാൽ കിലോ മൈദയിൽ മുപ്പത്തഞ്ച് സാട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അളവ് കൂട്ടിക്കഴിഞ്ഞാൽ അതിലേറെ സാട്ടുകൾ ഉണ്ടാക്കാവുന്നതാണ്.
അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ സാട്ട് തയ്യാറായിട്ടുണ്ട്. വാഴൻ്റെ ഇലയിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞാലേ വിട്ട് വരുന്നത് കാണാൻ പറ്റുള്ളൂ. അപ്പം തന്നെ എടുക്കുക, നല്ല പെർഫെക്ഷനായി വന്നോളും. അപ്പോൾ നമ്മുടെ സാട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബേക്കറി അതേ ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റാണ്. പോകുന്നതിന് മുമ്പ് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം.